ഉക്രൈന്റെ ഡ്രോൺ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടിയുമായി റഷ്യ. ഉക്രൈന്റെ നിരവധി പ്രദേശങ്ങളിൽ റഷ്യൻ സൈന്യം ബാലിസ്റ്റിക് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു പരമ്പരയാണ് അഴിച്ചുവിട്ടത്. ആക്രമണത്തിൽ 4 പേർ മരിക്കുകയും 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. തലസ്ഥാന നഗരമായ കീവിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. നഗരത്തിലുടനീളം നിരവധി സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി കീവ് നഗര ഭരണകൂട മേധാവി തൈമൂർ തൈച്ചങ്കോ റിപ്പോർട്ട് ചെയ്തിരുന്നു. വരുന്ന മിസൈൽ ഭീഷണികളെ തടയാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശ്രമിച്ചെങ്കിലും അതിന്റെ അവശിഷ്ടങ്ങൾ വീഴുന്നത് നിരവധി ജില്ലകളിൽ തീപിടുത്തത്തിന് കാരണമായി. താമസക്കാർ ഉടൻ തന്നെ അഭയം തേടണമെന്ന് ഉദ്യോഗസ്ഥർ അറിയിപ്പ് നൽകുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച പ്രദേശങ്ങളിൽ ഒന്നാണ് കൈവിലെ സോളോ മിയാൻസ്കി ജില്ല. അവിടെ 16 നിലകളുള്ള ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിന് തീപിടിച്ചിരുന്നു. 3 പേരെ അപ്പാർട്ട്മെന്റുകളിൽ നിന്ന് വിജയകരമായി ഒഴിപ്പിക്കുകയും ചെയ്തു. രക്ഷാപ്രവർത്തനങ്ങൾ അവിടെ പുരോഗമിക്കുകയാണ്. രാത്രിയുടെ മറവിലാണ് ഉക്രൈന് നേരെ റഷ്യയുടെ ശക്തമായ തിരിച്ചടിയുണ്ടായത്. American president Donald Trump Russian president Vladimir പുടിനുമായി ഫോണിൽ സംസാരിച്ച് മണിക്കൂറുകൾക്കകമാണ് ഈ ആക്രമണം നടന്നത്. ഞായറാഴ്ച റഷ്യയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ഉക്രൈൻ നടത്തിയ ഞെട്ടിപ്പിക്കുന്ന ഡ്രോൺ ആക്രമണങ്ങൾക്ക് തങ്ങൾ പകരം വീട്ടുമെന്ന് പുടിൻ ട്രംപിനോട് പറയുകയും ചെയ്തു. പുടിനുമായി 75 മിനിറ്റ് സംസാരിച്ചെങ്കിലും സമാധാനത്തിനൊരു വഴി കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഏകദേശം 50,000 പേർ താമസിക്കുന്ന നഗരമാണ് ഉക്രൈനിലെ പ്രൈലുക്കി. ഇവിടെ പറയത്തക്ക സൈനിക താവളങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ റഷ്യക്ക് കാര്യങ്ങൾ എളുപ്പമായിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിലാണ് ഇതിനു മുമ്പ് റഷ്യ ഇവിടെ മിസൈൽ ആക്രമണം നടത്തിയത്. വിവിധ മേഖലകളിലായി റഷ്യ 103 ഡ്രോണുകളും ഒരു ബാലിസ്റ്റിക് മിസൈലും തൊടുത്തുവിട്ടുവെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. ഇത് മറ്റൊരു വിപുലമായ ആക്രമണമാണ്. റഷ്യക്കെതിരെ സാധ്യമായ ഏറ്റവും ശക്തമായ ഉപരോധം ഏർപ്പെടുത്താൻ മതിയായ കാരണവും ആണെന്ന് അദ്ദേഹം പറഞ്ഞു. തെക്കൻ ഉക്രൈനിലെ കെർസോണിൽ സർക്കാർ ഓഫീസുകൾ റഷ്യൻ ബോംബാക്രമണത്തിൽ തകർന്നതിന്റെ ചിത്രങ്ങളും സെലൻസ്കി പങ്കുവച്ചിരുന്നു. 2 തവണ ബോംബാക്രമണം നടത്തിയതായും കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണമായിരുന്നു ഇതെന്നും സെലൻസ്കി പറഞ്ഞു. ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം 632-ാമത്തെ കുട്ടിയെയാണ് തങ്ങൾക്കിപ്പോൾ നഷ്ടമാകുന്നതെന്ന് സെലൻസ്കി ട്വീറ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിച്ച സെലൻസ്കി പുടിനെ നേരിട്ട് കാണാമെന്ന് സമ്മതിച്ചിരുന്നു. എന്നാൽ ഒരു അനുരഞ്ജനത്തിനും തയ്യാറാവാത്ത പുടിൻ സെലൻസ്കിയെ കാണാൻ പോലും തയ്യാറായില്ല. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് എന്ന പേരിലുള്ള നീക്കത്തിൽ ജൂൺ 1-ന് ഒരു കൂട്ടം ഉക്രൈനിയൻ ഡ്രോണുകൾ റഷ്യൻ അതിർത്തിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന 5 സൈനിക വിമാനത്താവളങ്ങളെ ലക്ഷ്യം വെക്കുകയും ഏകദേശം 41 ബോംബർ വിമാനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതോടെ പുടിൻ പ്രതികാരദാഹിയായി മാറുകയായിരുന്നു. ആ ആക്രമണത്തിനുള്ള മറുപടി കൊടുക്കാതെ ഒരു സമാധാന ചർച്ചയ്ക്കും പുടിൻ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ട്രംപുമായുള്ള ചർച്ചയിൽ നിന്നും വ്യക്തമായത്. ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് നടത്തിയതിന് ഉക്രൈൻ വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. അതിന്റെ ഒരു സൂചനയാണ് ഇന്നലത്തെ റഷ്യൻ ആക്രമണം.